അത് ഈ ഡീൽ പരസ്യമല്ല, അത് രഹസ്യമായ ഡീലാണ് എന്നതാണോ നിങ്ങൾ ആരോപിക്കുന്നത്? കാരണം ഇപ്പോഴും സി പി എം ഉയർത്തുന്ന നിലപാട് ഭരണഘടനയ്ക്ക് അനുകൂലമായി വോട്ട് ചെയ്യണം, ഇടതുണ്ടെങ്കിൽ ഇന്ത്യയുള്ളൂ എന്നതാണ് അവരുടെ ക്യാമ്പയിൻ.
അവർ ഈ പറയുന്ന എന്ത് ക്യാമ്പയിനും ഇവിടെ പറഞ്ഞാലും ഫലത്തിൽ അവർ കോൺഗ്രസിനെ ദുർബല. ഞാൻ ചോദിക്കുന്നത് ഇതന്നെ, ഈ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ പിണറായി വിജയൻ്റെ. നരേന്ദ്രമോദി പോലും ഇപ്പോൾ വിളിക്കാത്ത ആ സാഹചര്യത്തിലേക്ക് പിണറായി വിജയൻ അത് എത്തണമെങ്കിൽ എത്രമാത്രം അയാൾ ആൻറ്റി രാഹുൽ ഗാന്ധിയും ആൻറ്റി കോൺഗ്രസുമാണ്
അതായത് ആന്റി മോഡിയേക്കാൾ ആന്റി രാഹുലാണ് പിണറായി വിജയൻ എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുക.
തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ പുള്ളിയുടെ ഏറ്റവും വലിയ അജണ്ട രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് വളരെ മോശമായ രീതിയിൽ വിമർശിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ക്ലിയർ അജണ്ടയാണ്.
അപ്പൊ ഈ കേരളത്തിൽ ആ ഇന്ത്യ മുന്നണിയുടെ ഒരു മര്യാദയും കേരളത്തിലെ സി പി എം പാലിക്കുന്നില്ലെന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി അപഹസിക്കാൻ കൂടി ശ്രമിക്കുന്നു.
രാഹുൽ ഗാന്ധിയെ പിണറായി വിജയൻ അപഹസിച്ചാൽ രാഹുൽ ഗാന്ധി അപഹസിക്കപ്പെടും. രാഹുൽ ഗാന്ധി പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ജയിലിൽ കണ്ടാൽ പേടിക്കുന്നില്ല. മറ്റേ ഇന്നലെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ചർച്ച, ജയിലിൽ കണ്ടാൽ പേടിക്കുന്നില്ല.
അതെ,
പുള്ളി പുള്ളി അതൊക്കെ അതൊക്കെ പുള്ളിക്ക് പറയാനേ പറ്റുള്ളൂ. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ആർജവും അന്തസ്സും നാലായിരം കിലോമീറ്റർ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പദയാത്ര നടത്തിയിട്ട് ഓരോ ദിവസവും മോഡി ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളെ വെല്ലുവിളിച്ചിട്ടാണ് അയാൾ പോയത്. എൽ പാർലമെൻറ്റിനകത്ത് മുഖത്ത് നോക്കിയിട്ട് അഡാനിയെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പാർലമെൻറ്റിനകത്താണ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു വരി മുഖത്ത് നോക്കിയിട്ട് നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കിയിട്ട് പറയാനുള്ള ആർജവം പിണറായി വിജയൻ ഉണ്ടെങ്കിൽ അതൊന്ന് പറയട്ടെ, നേരിട്ട് കണ്ടിട്ട്.
വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇത് ഇതുവരെ മോദിയുടെ മുഖത്ത് നോക്കിയോ മോദിയുടെ നേരെയോ മോദിയുടെ പേരുച്ചരിച്ചോ വിമർശിച്ചിട്ടില്ല എന്ന്.
ഇല്ല അല്ല, അദ്ദേഹം ഇരിക്കുന്ന ഇപ്പം എത്രയോ അവസരങ്ങളുണ്ടായിരുന്നല്ലോ.
ആ
ഞാൻ പല മുഖ്യമന്ത്രിമാരും കണ്ടിട്ടുണ്ട്, പൊതു പൊതുയോഗത്തിൽ വെച്ചിട്ട് പൊതുവേദികളിൽ വെച്ചിട്ട് അഭിപ്രായം പറയുക. ഞാൻ പറഞ്ഞത് തെറി വിളിക്കാനല്ല പറയുന്നത്.
ആ
അവിടെ എല്ലാം പഞ്ചപുച്ഛം അടക്കി അന്ന് നിന്നിട്ട് പേരിന് വേണ്ടി ഒരു പ്രസ്താവനയും കൊടുത്തിട്ട് ഇതിൽ എല്ലാ ദിവസവും മോഡിക്കെതിരായിട്ട് രാഷ്ട്രീയമായിട്ട് ഏറ്റവും വലിയ പിന്നെ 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 രാഷ്ട്രീയമായി പ്രചരണം നടത്തുന്ന രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഈ പരാമർശം പറയാൻ പിണറായി വിജയന് അദ്ദേഹത്തിനേ പറ്റുള്ളൂ.
ആ
അത്
ഇനി നാല് ദിവസങ്ങളുണ്ട്. വീണ വിജയനിലേക്ക് ഇ ഡി എത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കോൺഗ്രസ് ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാട് ഞാനത് ആവർത്തിച്ചു. ആ നിയമപരമായിട്ടാണെങ്കിൽ
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ നിയമപരമല്ലാത്ത ഒരു കാര്യത്തെയും ഞങ്ങൾ അംഗീകരിക്കത്തില്ല.
ആ
ഇപ്പോൾ ഈ പിണറായി വിജയന് ആയാലും ഇനി ഏത് നേതാവ്, ഇപ്പോൾ ബി ജെ പി നേതാവായാൽ പോലും നമ്മൾ നിയമ നിയമം ഇ ഡി ഏജൻസികളെ ഉപയോഗിക്കേണ്ടത് നിയമപരമായിട്ടായിരിക്കണം. ഇന്ത്യ രാജ്യത്ത് നിന്ന് ഏജൻസികളെ ഉപയോഗിക്കുന്നത് നിയമപരമായിട്ടല്ല, പൊളിറ്റിക്കൽ ഓപ്പൺസിനെ ടാർഗറ്റ് ചെയ്യാനാണ്. എന്ന് വെച്ച് അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ആ അഴിമതി നടത്തുന്നവർ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള കവചമല്ല ഈ വാചകം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിയമപരമായിട്ടുള്ള അത് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേദിവസമല്ല ഇതൊന്നും ചെയ്യുകയും ചെയ്യേണ്ടത്.
അഴിമതി ആ റൈറ്റ്. അപ്പോൾ ആ നിലപാട് വളരെ വ്യക്തമാണ്.
മനസ്സിലായില്ലേ?
നിയമപരമായിട്ടാണെങ്കിൽ ഒപ്പം കോൺഗ്രസ് ഉണ്ടാവും, നിയമപരമല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾക്കെതിരെ പ്രതിഷേധിക്കും.
ആ
അത് ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ പിണറായി വിജയന്റെ കാര്യത്തിലും നിയമപരമല്ലെങ്കിൽ കോൺഗ്രസ് ഉണ്ടാവും.
അത് ഞങ്ങൾ പറഞ്ഞല്ലോ, അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം ചെയ്യുന്നൊക്കെ ഡ്രാമയാണെന്നേ.
ഡ്രാമയാണ്.
അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. അത് തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസമാണോ ഇതൊക്കെ ചെയ്യേണ്ടത്? നിയമപരമാണെങ്കിൽ നിയമത്തിൻ്റെ വഴിയിലൂടെ നിന്നുകൊണ്ട് നടപടിയെടുക്കണം. ആരെങ്കിലും അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ അഴിമതിക്കാരെ ആരും ഞങ്ങൾക്ക് ന്യായീകരിക്കേണ്ട കാര്യമില്ല.
ഞങ്ങൾ സി പി എം എടുക്കുന്നത് പോലെ മോഡിയെ പേടിച്ചിട്ട് രാഹുൽ ഗാന്ധിയെ തിരിച്ചു വിളിക്കാനില്ല. നിയമപരമായി ന്യായമായിട്ട് അവർക്ക് തെളിവുണ്ടെങ്കിൽ, അവർക്കെതിരെ തെളിവുണ്ടെങ്കിൽ തെളിവുമായിട്ട് അവർ മുന്നോട്ട് പോട്ടെ. പക്ഷെ അതും ടൈമിങ്ങിൻ്റെ പ്രശ്നമുണ്ടാവും.
അതെ, തിരഞ്ഞെടുപ്പിന്റെ സമയം.
ആ തെരഞ്ഞെടുപ്പ് രണ്ട് ദിവസം കൊണ്ടുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തല്ലോ.
ശരി, ഇന്നലെ ഞാൻ മറ്റൊരു
അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, അത് വേറെ വല്ല അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പേരിലായിരിക്കും
അതെ, കേരളത്തിൽ സി പി എം ഒരു പരാജയ ഭീതിയിലാണ് എന്ന് തോന്നുന്നുണ്ടോ? കാരണം കല്യാശ്ശേരിയിലെ വോട്ട് ഇന്നലെ വലിയ ചർച്ചയായി.
പൂർണ്ണമായിട്ട് പോകും.
കല്യാശ്ശേരിയിലെ കള്ള വോട്ട് ക്യാമറയ്ക്ക് മുന്നിലാണ് പിടിക്കപ്പെട്ടത്. അത് സി പി എമ്മിൻ്റെ പ്രവർത്തകനാണ് ആ കള്ള വോട്ട് ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട ആറ് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സസ്പെൻഷനിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ എൽ ഡി എഫിന് ഒരു പരാജയ ഭീതി ഉണ്ട് എന്നതാണോ താങ്കൾ ഇപ്പോൾ കണക്കാക്കുന്നത്? അതുകൊണ്ടാണോ അവസാന നിമിഷം ഇത്തരം പ്രചരണം രാഹുൽ ഗാന്ധിയിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്?
ഞാൻ ആ സത്യത്തിൽ തീർച്ചയായിട്ടും അങ്കലാപ്പിലാണെന്ന് പറയേണ്ടി വരും.
ആ
പരാജയഭീതിയല്ല, പൂർണ്ണമായിട്ടും അങ്കലാപ്പിലാണ്. അല്ലെങ്കിൽ ഈ ഒരു പരാമർശം, ഞാനതാ പറഞ്ഞത്, പിന്നെ ഈ ഒരു പരാമർശം പിണറായി വിജയനിൽ നിന്നുണ്ടാവുക എന്ന് പറയുന്നത്, രാഹുൽ ഗാന്ധി പറഞ്ഞ ചോദ്യത്തിന് പ്രൊവോക്കേറ്റീവായിട്ടാണോ അദ്ദേഹം മറുപടി പറയേണ്ടത്? അങ്ങനെയാണോ പറഞ്ഞത്? രാഹുൽ ഗാന്ധി എത്ര ന്യായമായിട്ടാണ് ചോദിച്ചത്? അപ്പോൾ അത് പൂർണ്ണമായും പരാജയം ഉറപ്പാക്കിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇൻ്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചൊക്കെ റിപ്പോർട്ട് കൊടുക്കുമല്ലോ, കയ്യിലുണ്ടാവുമല്ലോ.
ആ അപ്പം അങ്കലാപ്പിലായ ഇടതു മുന്നണി
ഇപ്പം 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 ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാവരെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി പദം ഉപയോഗിച്ചുകൊണ്ട്. മനസ്സിലായില്ലേ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ മുഖ്യമന്ത്രി പദം ഇവിടെ നരേന്ദ്രമോദി ഡൽഹി ചെയ്യുന്ന എന്താണോ അതേ ഭാഷയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ ശ്രമിക്കുന്നത്.
അതായത് ഭീഷണിപ്പെടുത്തി ഏജൻസികൾ ഉപയോഗിച്ചു എന്നാണോ?
എല്ലാ എല്ലാ ഇതിനെയും ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് എല്ലാവരെയും ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം വോട്ട് പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി അവിടെ ചെയ്യുന്നതന്നെ ഇവിടെയും ചെയ്യുന്നത്, ഒരു വ്യത്യാസമില്ല, രണ്ടുപേരും തമ്മിലൊരു വ്യത്യാസമില്ല.
ഇന്നലെ ഇപ്പൊ നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആദ്യ റൗണ്ടിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഫീഡ്ബാക്ക് എന്താണ്?
നല്ല കോൺഫിഡൻസ് ആണ്.
ആ
തമിഴ്നാട്ടിൽ ഞങ്ങൾ എല്ലാ സീറ്റും ജയിക്കും, ആ ഇൻക്ലൂഡിങ് പോണ്ടിച്ചേരി ഇൻക്ലൂഡിങ് പോണ്ടിച്ചേരി.
മുപ്പത്തൊമ്പതും പോണ്ടിച്ചേരി നാൽപ്പത്,
അതുപോലെ തന്നെ രാജസ്ഥാനിൽ നടന്ന ഇലക്ഷൻ നടന്നത്, യു പിയിൽ നടന്ന ഇലക്ഷൻ, ആ ഇലക്ഷനുകളൊക്കെ തന്നെ ഛത്തീസ്ഗഡിൽ നടന്ന ഇലക്ഷൻ, അതൊക്കെ തന്നെ അനുകൂലമായിട്ടാണ് നമുക്ക്.
നാനൂറ് സീറ്റുകൾ എന്ന മോദി ആവർത്തിച്ചു പറയുന്ന ക്യാമ്പയിൻ ആദ്യഘട്ടം കഴിയുമ്പോൾ എത്രയിലേക്ക് ഒതുങ്ങുമെന്നാണ് ഒരു സൂചന.
അല്ല, ഇതിനകത്ത് അദ്ദേഹം നാനൂറ് സീറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി നാലിലെ ആവർത്തനമാണ് ഇന്ത്യ ഷൈനിങ്ങിൻ്റെ.
ആ
ഇത് കൃത്യമായിട്ടും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ജൂൺ മാസം ഫസ്റ്റ് വീക്കിൽ അവിടെ ഡൽഹിയിൽ അധികാരത്തിൽ വരാൻ വേണ്ടി പോകുന്ന ഇന്ത്യ മുന്നണിയായിരിക്കും.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും, ഒരു സംശയവുമില്ല എന്നുള്ളതാണ്.
ആ ഉറപ്പ്.
ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ അവസാനിപ്പിക്കാം. ഈ ചൂട് എങ്ങനെ മാനേജ് ചെയ്യുന്നു? കാര്യം പതിവില്ലാത്ത വിധം ഒരു ചൂടുണ്ടല്ലോ, അന്തരീക്ഷ ചൂടും തെരഞ്ഞെടുപ്പിന്റെ ചൂട്, സംഘടനയുടെ ചൂട്.
അല്ല അല്ല
കാര്യം എല്ലാ വിജയങ്ങൾ വരുന്ന സമയത്തും അത് മറ്റാരുകൾ കൊണ്ടുപോവുകയും ഒന്നോ രണ്ടോ പരാജയം വരുന്ന സമയത്ത് അത് കെ സി വേണുഗോപാലിനെ രക്തം കുടിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന നേതാക്കളും ഉണ്ടല്ലോ.
അതൊക്കെ സ്വാഭാവികം, ചെയ്തോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
ആ
പക്ഷെ താങ്കൾ പറഞ്ഞ പോലെ ഈ ചൂടുണ്ടല്ലോ, വല്ലാത്ത ചൂടാണ്, അന്തരീക്ഷത്തിലെ ചൂട് വല്ലാത്ത ചൂടാണ്.
ആ അന്തരീക്ഷത്തിന്റെ ചൂട് വല്ലാത്ത ചൂട്.
പക്ഷേ നമ്മൾ പോവല്ലേ, ദൈനംദിനം.
ആ ആ അല്ല, ഈ ഭാരത് ജോഡോ യാത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ചൂടിനെയും തണുപ്പിനെയൊക്കെ കെ സി അതിജീവിച്ചു എന്നാണ് പൊതുവെ പറയുന്നത് അല്ലേ?
ആ അതെ, അല്ല ചൂടത്തും തണുപ്പത്തും എല്ലാം പോകാൻ അവസരം കിട്ടില്ല.
പല ക്ലൈമറ്റ് ആയിരുന്നല്ലോ. ആ
പല ക്ലൈമറ്റുകളായിരുന്നു, മഴയുണ്ടായിരുന്നു, ചൂടുണ്ടായിരുന്നു, തണുപ്പുണ്ടായിരുന്നു, എക്സ്ട്രീം തണുപ്പുണ്ടായിരുന്നു കാശ്മീരിലെത്തിയപ്പോൾ മൈനസ് ത്രീ ഒക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ശ്രീ കെ സി, അങ്ങനെ സമയം ഞാൻ കളയുന്നില്ല. Thank you.
വരും.
വളരെ വളരെ വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ, വളരെ പ്രധാനപ്പെട്ട നിലപാടുകൾ കെ സി വേണുഗോപാൽ ആവർത്തിക്കുന്നു. നിയമപരമായിട്ടാണെങ്കിൽ ഇ ഡിയുടെ അന്വേഷണത്തെ കോൺഗ്രസ് സ്വാഗതം ചെയ്യും. നിയമപരമായിട്ടല്ലെങ്കിൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരാണെങ്കിലും ആ പ്രതിഷ ആ അന്വേഷണത്തെ കോൺഗ്രസ് എതിർക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മോദി ഭയത്തിൽ നിന്നാണ് ഈ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പ്രയോഗമുണ്ടായത് എന്നും കെ സി വേണുഗോപാൽ പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. കെ സി വേണുഗോപാലിന്റെ പ്രതികരണം നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ